AD 33-ൽ 33-കാരനായ ഒരു യുവാവ് മൂന്നാണിമേൽ കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചു. ആ മരണം കാലങ്ങളായുള്ള അനേകരുടെ കാത്തിരിപ്പിന്റെയും പ്രാർത്ഥനകളുടെയും മറുപടിയായിരുന്നു. അത് വിവിധ കാലങ്ങളിൽ വ്യത്യസ്തരായ പ്രവാചകരിലൂടെ നൽകപ്പെട്ട പ്രവചനങ്ങളുടെ പൂർത്തീകരണമായിരുന്നു. ആ 33-കാരന്റെ ജനനം ലോക ചരിത്രത്തെ രണ്ടായി വിഭജിച്ച ചരിത്ര സംഭവമായിരുന്നെങ്കിൽ അവന്റെ മരണം ലോകത്തിന് നിത്യജീവന്റെ വാതിൽ തുറന്ന ലോകത്തിലെ ഒരേയൊരു സംഭവമായിരുന്നു. അവന്റെ മരണം പല ചോദ്യങ്ങൾക്കുമുള്ള ഒരേയൊരു മറുപടിയും അനേകം നിയമങ്ങളുടെയും പ്രവചനങ്ങളുടെയും ഏക പൂർത്തീകരണവുമായിരുന്നു. ചങ്കിലെ ചോര തന്ന് പ്രാണൻ പകുത്തു നൽകി ഒരു കുറ്റവാളിയെ പോലെ നഗ്നനാക്കപ്പെട്ട് സമാനതകളില്ലാതെ തന്നെ ദ്രോഹിച്ചവർക്ക് മാപ്പു നൽകി കുരിശിൽ ലോകപാപങ്ങൾക്ക് പരിഹാരമായി ബലിയർപ്പിച്ച നീതിമാനായ ആ 33-കാരന്റെ മരണം സ്നേഹത്തിന്റെ വലിയ വിപ്ലവം തന്നെ സൃഷ്ടിച്ചു. ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ളതും ശാസ്ത്രജ്ഞന്മാർ തെളിയിച്ചിട്ടുള്ളതും നിരീശ്വരവാദികളുടെ കണ്ണു തുറപ്പിച്ചിട്ടുള്ളതും ജീവൻ വെടിഞ്ഞ് മൂന്നാം പക്കം കല്ലറ ഭേദിച്ചതുമായ ആ 33-കാരന്റെ മരണം മനുഷ്യരെ തേടി വന്ന ദൈവം തന്നെയായ നസ്രായനായ യേശു എന്ന ചരിത്ര പുരുഷന്റേതായിരുന്നു. ശത്രുക്കൾ ഇല്ലാക്കഥകൾ പ്രചരിപ്പിച്ചാലും അസൂയാലുക്കൾ എത്ര ഒളിയമ്പുകൾ എയ്താലും നിരീശ്വരവാദികളും പരിമിത പ്രജ്ഞരും എത്ര കിണഞ്ഞു പരിശ്രമിച്ചാലും ക്രൈസ്തവ വിശ്വാസത്തിന്റെ കാതലായ യേശുക്രിസ്തുവിന്റെ കുരിശുമരണത്തെ നിഷേധിക്കാനോ തള്ളിക്കളയാനോ ആവില്ല. കാരണം തെളിവുകൾ ചരിത്രത്തിന്റെ ഭാഗമാണ്. അത് മായ്ക്കാൻ ആർക്കും സാധിക്കില്ല. The truth his ക്രോസിലേക്ക് shekinah ന്യൂസിന്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. യേശുവിനെ കുരിശിൽ തറച്ച ശേഷമുള്ള സംഭവങ്ങൾ വിവരിച്ചുകൊണ്ട് മത്തായി, മർക്കോസ്, ലൂക്കാ സുവിശേഷകർ വിവരിക്കുന്നു. അപ്പോൾ ഏകദേശം 6-ാം മണിക്കൂർ ആയിരുന്നു. 9-ാം മണിക്കൂർ വരെ ഭൂമി മുഴുവൻ അന്ധകാരം വ്യാപിച്ചു.
സുവിശേഷകർ വിവരിക്കുന്ന ലോകം മുഴുവനും വ്യാപിച്ച അന്ധകാരത്തിന്റെ 3 മണിക്കൂറുകൾ സൂര്യഗ്രഹണമാണെന്നും അത് യേശുവിന്റെ മരണവുമായി ബന്ധിപ്പിക്കാവുന്ന അത്ഭുത പ്രതിഭാസമല്ലെന്നുമുള്ള വാദഗതികൾ തികച്ചും അടിസ്ഥാനരഹിതമാണ്. കാരണം സൂര്യഗ്രഹണം സംഭവിക്കുക അമാവാസി ദിനങ്ങളിലാണ്. യഹൂദർ പെസഹ ആചരിച്ച നിസാൻ മാസം 14-നായിരുന്നു ഈശോയുടെ ക്രൂശീകരണം. അതായത് ചരിത്രപ്രകാരവും യഹൂദ ആചാരങ്ങൾ സൂചിപ്പിക്കുന്ന പ്രകാരവും അതൊരു പൂർണ്ണചന്ദ്രന്റെ ദിനമായിരുന്നു. ചന്ദ്രൻ സൂര്യനും ഭൂമിക്കുമിടയിൽ വന്ന് സൂര്യൻ മറയപ്പെടുന്ന അവസ്ഥ, അഥവാ സൂര്യഗ്രഹണം സംഭവിക്കാനുള്ള സാധ്യതയെ പൂർണ്ണചന്ദ്ര ദിനങ്ങളിൽ ശാസ്ത്രം പൂർണ്ണമായി തള്ളിക്കളയുന്നു. കാരണം പൂർണ്ണചന്ദ്ര ദിനത്തിൽ സൂര്യനെ അഭിമുഖീകരിക്കുന്നതല്ലാത്ത ഭൂമിയുടെ മറുവശത്താണ് ചന്ദ്രൻ സ്ഥിതി ചെയ്യുന്നത്. അതിനാൽ തന്നെ അന്നത്തെ 3 മണിക്കൂർ അന്ധകാരം അത് ശാസ്ത്ര പ്രതിഭാസമല്ല, പ്രകൃതി നിയമങ്ങൾക്ക് വിരുദ്ധമായ അത്ഭുത പ്രതിഭാസം തന്നെയാണെന്ന് പ്രശസ്ത ബഹിരാകാശ ഗവേഷകൻ Johannes de Sacrobosco the sphere of the world എന്ന തന്റെ ഗ്രന്ഥത്തിൽ പറയുന്നു. കറയോ കളങ്കമോ ഇല്ലാത്ത ദൈവത്തിന്റെ കുഞ്ഞാട് മനുഷ്യപാപങ്ങളെല്ലാം സ്വയം ഏറ്റെടുത്ത് ദൈവപിതാവുമായി ബന്ധം വിച്ഛേദിക്കപ്പെട്ട അവസ്ഥ ഭൂമിയിൽ അലയടിച്ചതിന്റെ പ്രതിഫലനമായിരുന്നു ചരിത്രത്തിലെ ആ ഇരുണ്ട മണിക്കൂറുകൾ. പരിശുദ്ധ ബൈബിളിൽ മാത്രമല്ല പ്രസ്തുത സംഭവത്തിന്റെ എഴുതപ്പെട്ട വിവരണങ്ങൾ ഉള്ളത് എന്നത് ക്രിസ്തുവിന്റെ കുരിശുമരണത്തിന്റെയും അതിലൂടെ ലോകം മുഴുവനും നൽകപ്പെട്ട അത്ഭുത രക്ഷയുടെയും ചരിത്രപരമായ ആധികാരികത വർദ്ധിപ്പിക്കുന്നു. AD 52 പ്രശസ്ത ചരിത്രകാരനായ താലസ് യേശുവിന്റെ മരണസമയത്ത് വ്യാപിച്ച അന്ധകാരത്തെപ്പറ്റി വിവരിക്കുന്നുണ്ട്. അവയുടെ യഥാർത്ഥ രേഖകൾ ഇന്ന് ലഭ്യമല്ലെങ്കിലും AD 160 മുതൽ 240 വരെ കാലയളവിൽ ജീവിച്ചിരുന്ന ജൂലിയസ് ആഫ്രിക്കാനസ് എന്ന റോമൻ സാമ്രാജ്യത്തിലെ നേതാവും പാന്തയോണിലെ ചരിത്ര പ്രാധാന്യ ലൈബ്രറി നിർമ്മിക്കുന്നതിൽ മുൻനിരയിൽ പ്രവർത്തിച്ചിരുന്നവനുമായ ചരിത്രകാരൻ താലസിന്റെ വാക്കുകൾ ഉദ്ധരിച്ച് ഭൂമിയിൽ വ്യാപിച്ച 3 മണിക്കൂർ അന്ധകാരത്തെപ്പറ്റി വിവരിക്കുന്നുണ്ട്. 1-ാം നൂറ്റാണ്ടു മുതലേ യേശുവിന്റെ മരണസമയത്ത് വ്യാപിച്ച അന്ധകാരത്തെ ശാസ്ത്രപരമായി വിശദീകരിക്കാനുള്ള ശ്രമങ്ങൾ നടന്നിരുന്നതായി താലസ് പോലുള്ള അക്രൈസ്തവരായ ചരിത്രകാരന്മാർ ശ്രമിക്കുന്നതിൽ നിന്നു തന്നെ അസന്നിഗ്ധമായി പറയാവുന്ന ഒന്നുണ്ട്. യേശു കുരിശിൽ മരിച്ചു എന്നത് സത്യമാണ്.
അപ്പോൾ ഭൂമിയിൽ 3 മണിക്കൂർ അന്ധകാരം വ്യാപിച്ചു എന്നത് ചരിത്രവും. അങ്ങനെ യേശുവിന്റെ മരണസമയത്ത് വ്യാപിച്ച അന്ധകാരം തികച്ചും സ്വാഭാവികമായ പ്രകൃതിയുടെ പ്രതിഭാസമാണെന്ന് തെളിയിക്കാൻ ശ്രമിച്ച് പരാജിതരായ ബുദ്ധിരാക്ഷസന്മാർ എന്ന് ലോകം വിളിച്ചവർ വാസ്തവത്തിൽ തങ്ങൾ അറിയാതെ തന്നെ യേശുവിന്റെ കുരിശു മരണത്തിനും അതിലൂടെ സംഭവിച്ച ലോകരക്ഷയ്ക്കും അത്ഭുത പ്രതിഭാസങ്ങൾക്കും ചരിത്രരേഖകളിൽ ഇടം നൽകുകയാണ് ഉണ്ടായത്. മനുഷ്യനായി അവതരിച്ച ദൈവപുത്രൻ കുരിശിൽ ജീവൻ വെടിഞ്ഞ് മനുഷ്യപുത്രരെ ദൈവപുത്രരാക്കിയ ചരിത്ര നിമിഷത്തിൽ ഭൂമി കുലുങ്ങിയതായി പരിശുദ്ധ ബൈബിൾ രേഖപ്പെടുത്തുന്നു. ഈ ഭൂമി കുലുക്കം യഥാർത്ഥത്തിൽ സംഭവിച്ചത് തന്നെ എന്നതിന് ഔദ്യോഗിക രേഖകളുണ്ട്. US ഗവൺമെന്റിന്റെ ഫെഡറൽ ഏജൻസിയായ National Oceanic and Atmospheric Administration വെബ്സൈറ്റിൽ ലോക ചരിത്രത്തിൽ ഉണ്ടായിട്ടുള്ള പ്രധാന ഭൂമി കുലുക്കങ്ങളുടെ ഒരു പട്ടിക പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പരിശുദ്ധ ബൈബിളിൽ പരാമർശിക്കുന്ന ഭൂകമ്പം ചരിത്രത്തിൽ സംഭവിച്ചത് എന്ന് സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് AD 33 ഇസ്രായേലിലുണ്ടായ ഭൂകമ്പത്തെപ്പറ്റി അതിൽ വ്യക്തമായ വിവരണങ്ങളുണ്ട്. ക്രൂശീകരണ വേളയിലുണ്ടായ ഭൂകമ്പം എന്ന് പ്രസ്തുത വിവരണത്തിൽ എടുത്തു പറയുന്നുമുണ്ട്. ഭൂശാസ്ത്ര ഗവേഷകർ നടത്തിയ പരിശോധനകളിലും AD 33 ജെറുസലേമിൽ ഉണ്ടായതും ദേവാലയത്തെ സാരമായി ബാധിച്ചതുമായ ഒരു ഭൂകമ്പം ഉണ്ടായതായി തെളിവുകൾ ലഭിക്കുകയുണ്ടായി. 1994 ഇസ്രായേൽ എക്സ്പ്ലോറേഷൻ ജേണലിൽ ഇത് പ്രസിദ്ധീകരിച്ചിരുന്നു. ഇതിന്റെ റിപ്പോർട്ടുകൾ പ്രമുഖ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയുമുണ്ടായി. അതിനും പുറമെ ചാവുകടലിൽ അടിഞ്ഞിട്ടുള്ള വിവിധ പാളികളിലെ അവശിഷ്ട പദാർത്ഥങ്ങൾ പരിശോധിച്ചപ്പോൾ AD 33 കാലയളവിൽ ഉണ്ടായിട്ടുള്ള ഒരു ഭൂകമ്പത്തിന്റെ പരിണത ഫലമെന്ന് തെളിയിക്കപ്പെട്ട അസ്വാഭാവിക പ്രതലങ്ങളും ഭൂശാസ്ത്ര വിദഗ്ധർ കണ്ടെത്തുകയുണ്ടായി. 5.5 മീതെ തീവ്രതയുള്ള അപകടകരമായ ഭൂചലനത്തിന്റെ തെളിവുകളാണ് അവർക്ക് ലഭിച്ചത്. പ്രസ്തുത പഠന റിപ്പോർട്ടുകളും ഔദ്യോഗികമായി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അങ്ങനെ 2000 വർഷങ്ങൾക്ക് മുൻപ് ദൈവം തന്നെയായവൻ മരണത്തിനുമേൽ വിജയം നേടാനായി സ്വയം മരണം വരിച്ച ചരിത്ര നിമിഷങ്ങളിൽ ഭൂമിയിലുണ്ടായ അസ്വാഭാവിക വ്യതിയാനങ്ങൾ നിഷേധിക്കാനാവാത്ത തെളിവുകളായി ശാസ്ത്രലോകത്തിന് വിസ്മയമായി നിലകൊള്ളുന്നു.
ഈശോയ്ക്ക് പകരം കുരിശിൽ തറയ്ക്കപ്പെട്ടത് മറ്റൊരാളാണെന്നും ഈശോയെ ദൈവം മരണവിധി നടപ്പാക്കുന്നതിനു മുൻപേ സ്വർഗത്തിലേക്ക് സംവഹിച്ചു എന്നും ഈശോ കുരിശിൽ മരിച്ചിട്ടില്ല എന്നുമൊക്കെയുള്ള ചില നിക്ഷിപ്ത താൽപര്യക്കാരുടെ പ്രസ്താവനകളെ മുനയൊടിക്കുന്നതാണ് ഇറ്റലിയിൽ വണക്കത്തിലുള്ള ടൂറിൻ തിരുക്കച്ചയും പ്രസ്തുത കച്ചയുടെ വിശദമായ പഠനങ്ങൾക്കൊടുവിൽ ഗവേഷകർ എത്തിച്ചേർന്ന അതിശയിപ്പിക്കുന്ന നിഗമനങ്ങളും. കുരിശിൽ നിന്നിറക്കിയ ഈശോയുടെ തിരുശരീരം അരിമത്തിയക്കാരൻ ജോസഫ് ശുചിയായ ഒരു തുണിയിൽ പൊതിഞ്ഞ് കല്ലറയിൽ സംസ്കരിച്ചതായി മത്തായി സുവിശേഷകൻ വിവരിക്കുന്നുണ്ട്. ഈശോയെ ആവരണം ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന ഈ തുണിയെന്ന് പരമ്പരാഗതമായി വിശ്വസിക്കപ്പെടുന്ന ടൂറിൻ തിരുക്കച്ച അഥവാ ഷ്രൗഡ് ഓഫ് ടൂറിൻ ഇറ്റലിയിലെ ടൂറിനിലുള്ള സെന്റ് ജോൺ the Baptist കത്തീഡ്രലിൽ 1578 മുതൽ വണക്കത്തിലുണ്ട്. ഏറെ പഠനങ്ങൾക്കും ഗവേഷണങ്ങൾക്കും വിധേയമായ ഈ ലിനൻ കച്ചയുടെ ഇരുഭാഗങ്ങളിലായി മങ്ങിയ മനുഷ്യ ശരീരത്തിന്റെ രൂപരേഖയുണ്ട്. 1898 മെയ് 28-ന് ഇറ്റാലിയൻ ഫോട്ടോഗ്രാഫർ സെക്കൻഡോപ്പിയ ആദ്യമായി ഈ കച്ചയുടെ ഫോട്ടോ എടുക്കുകയും ഇതിൽ 3D ഇമേജുകൾ നിർമ്മിക്കാൻ കഴിവുള്ള ഡിജിറ്റൽ വിവരങ്ങൾ ഉള്ളതായി കണ്ടെത്തുകയും ചെയ്തിരുന്നു. 1976-ൽ അമേരിക്കൻ ഭൗതിക ശാസ്ത്രജ്ഞൻ John Jackson, Irene Jumper, Syl Morton എന്നീ സഹപ്രവർത്തകരുമായി ചേർന്ന് അമേരിക്കയിലെ ലോസ് അലാമോസ് നാഷണൽ ലാബിൽ ഗവേഷണം നടത്തുകയുണ്ടായി. വിശകലനങ്ങളിൽ നിന്ന് ലഭിച്ച 3D ഫലങ്ങൾ അത്ഭുതാവഹങ്ങളായിരുന്നു. ടൂറിൻ കച്ചയിൽ ചിത്രം രൂപപ്പെട്ടത് യേശുവിന്റെ ശരീരത്തിൽ നിന്നുള്ള പ്രകാശത്തിൽ നിന്നാണെന്ന നിഗമനത്തിലാണ് ശാസ്ത്രജ്ഞർ എത്തിച്ചേർന്നത്. കച്ചയിൽ പതിഞ്ഞ ചിത്രം ഉയർപ്പിന്റെ വേളയിലുണ്ടായ റേഡിയേഷൻ എനർജി മൂലമാണെന്ന് ജോൺ ജാക്സൺ എന്ന ശാസ്ത്രജ്ഞൻ വിശദീകരിക്കുന്നുണ്ട്. കച്ചയിലെ രൂപം ഛായാഗ്രഹണ സാങ്കേതിക വിദ്യയിലെ നെഗറ്റീവ് ചിത്രങ്ങൾക്ക് സമമായിരുന്നു.
പെയിന്റ്, ഡൈ, രാസവസ്തുക്കൾ തുടങ്ങിയവയോ കൃത്രിമമായി വരച്ചതോ കത്തിച്ചതോ ഒട്ടിച്ചതോ ആയ ഒരു തെളിവുകളും കച്ചയിൽ കണ്ടെത്താനായില്ല. ലോകത്തിലെ ഒരു ചിത്രത്തിലും ഇല്ലാത്ത പോലെ കച്ചയുടെ ഉപരിതലത്തിൽ മാത്രമുള്ള ചിത്രം മധ്യപ്രതലത്തിലേക്ക് അല്പം പോലും പതിഞ്ഞിറങ്ങിയിട്ടില്ല. കച്ചയിലെ രക്തപ്പാടുകൾ ചിത്രം പതിയുന്നതിനു മുൻപേ അടയാളപ്പെടുത്തപ്പെട്ടവയാണ് എന്ന് ഗവേഷണ ഫലങ്ങൾ വ്യക്തമാക്കുന്നു. കച്ചയിലെ രക്തസാമ്പിൾ പരിശോധനകൾക്ക് വിധേയമാക്കിയപ്പോൾ അത് AB blood ഗ്രൂപ്പിലേതാണെന്നും കഠിനമായ മർദ്ദനങ്ങൾക്ക് വിധേയനായി കുരിശുമരണം വരിച്ച ഒരു മനുഷ്യന്റെ അന്ത്യനിമിഷങ്ങളുടെ വേളയിൽ എടുത്തതാണ് എന്നും തെളിഞ്ഞു. ലോകത്തിന്റെ വിവിധ ഇടങ്ങളിൽ നടന്നിട്ടുള്ള ദിവ്യകാരുണ്യ അത്ഭുതങ്ങളിൽ നിന്നും ശേഖരിച്ച രക്തസാമ്പിളുകളും ടൂറിൻ തിരുക്കച്ചയിലെ രക്തസാമ്പിളും പുലർത്തിയ സാമ്യങ്ങൾ അവ ഒരേ മനുഷ്യന്റെ തന്നെ രക്തമാണെന്ന് കാലാന്തരത്തിൽ തെളിയിക്കപ്പെട്ടു. ആ മനുഷ്യനത്രേ 2000 വർഷങ്ങൾക്ക് മുൻപ് നസ്രത്തിൽ ജീവിച്ച് ജെറൂസലേമിൽ മരിച്ച ദൈവം തന്നെയായിരുന്ന സ്വന്തം ശരീര രക്തങ്ങൾ പരിശുദ്ധ കുർബാനയിലൂടെ അനുദിനം മുറിച്ചു വിളമ്പുന്ന 33-കാരൻ നസ്രായൻ യേശു. 2022 ഏപ്രിൽ 11-ന് X-ray dating of linen sample from Shroud of Turin എന്ന മറ്റൊരു വിശകലന റിപ്പോർട്ട് ഇറ്റലിയിലെ ബാരിയിലുള്ള Institute of Crystallography of National Research കൗൺസിലിൽ സേവനം ചെയ്യുന്ന ശാസ്ത്രജ്ഞനായ പ്രൊഫസർ ലിബറേറ്റോ ഡി കാരോയുടെ നേതൃത്വത്തിലുള്ള വിദഗ്ധ സംഘം പ്രസിദ്ധീകരിക്കുകയുണ്ടായി. ടൂറിൻ കച്ചയ്ക്ക് 2000 വർഷത്തോളം പഴക്കമുണ്ടെന്നും അതിനാൽ തന്നെ യേശു ജീവിച്ചിരുന്ന കാലത്തിലേതാണ് പ്രസ്തുത കച്ച എന്നുമാണ് ഗവേഷണ ഫലങ്ങൾ വെളിപ്പെടുത്തിയത്. കച്ചയിൽ നിന്നും ശേഖരിച്ച ശാസ്ത്രീയ തെളിവുകളുടെയും ഫോറൻസിക് സാങ്കേതിക വിദ്യയുടെയും അടിസ്ഥാനത്തിൽ സ്പാനിഷ് ശില്പിയായ അൽവാരോ ബ്ലാങ്കോയുടെ നേതൃത്വത്തിൽ യേശുക്രിസ്തുവിന്റെ തിരുശരീരത്തിന്റെ ഒരു ശില്പം നിർമ്മിക്കുകയുണ്ടായി. The mystery മാൻ എന്ന പേരിൽ നടന്ന പ്രസ്തുത ശില്പത്തിന്റെ എക്സിബിഷൻ മാധ്യമ ശ്രദ്ധ നേടുകയുമുണ്ടായി.
കാൽമുട്ടിന്റെ ഭാഗം ചെറുതായി പൊക്കിവെച്ചും കൈപ്പത്തികൾ ഒന്നിനു മുകളിൽ ഒന്നായി ചേർത്ത് വെച്ചും ശിരസിന്റെ ഭാഗം അല്പം ഉയർന്ന രീതിയിലുമാണ് രൂപത്തിന്റെ ഘടന. ടൂറിൻ കച്ചയിൽ പതിഞ്ഞിട്ടുള്ള പീഡാസഹന വേളയിൽ രൂപപ്പെട്ട മുറിവുകളെല്ലാം ആ രൂപത്തിൽ ഉൾച്ചേർത്തിട്ടുണ്ട്. മുറിവിന്റെ വലിപ്പമോ സ്ഥാനമോ മാറാതെ അത്രയും സൂക്ഷ്മമായാണ് ശില്പം നിർമ്മിച്ചിരിക്കുന്നത്. ചാട്ടുവാറടി കൊണ്ട് രൂപപ്പെട്ട ആഴമേറിയ മുറിവുകൾ, കൈകാലുകളിലെ ആണിപ്പഴുതുകൾ, കുന്തം കൊണ്ട് കുത്തേറ്റപ്പോൾ വാരിയെല്ലുകൾക്കിടയിൽ രൂപപ്പെട്ട മുറിവ് കൂടാതെ ടൂറിൻ കച്ചയിൽ പതിഞ്ഞിട്ടുള്ള പരിച്ഛേദന മുറിവും ഉച്ചി മുതൽ ഉള്ളംകാൽ വരെയുള്ള ശരീരത്തിലെ രോമങ്ങൾ പോലും ശില്പത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നതും ശ്രദ്ധേയമാണ്. രൂപത്തിലെ ശിരസിന്റെ ഭാഗം പൊങ്ങിയിരിക്കുന്നതിനാൽ മുൾക്കിരീടം കൊണ്ടുണ്ടായ മുറിവുകൾ കൃത്യമായി രൂപത്തിൽ കാണാം. ഇതിനു പുറമെ മൂക്കിനേറ്റ മുറിവുകൾ, മരക്കുരിശ് ചുമന്നതിന്റെ പാടുകളുള്ള തോളിലെ ആഴത്തിലുള്ള ക്ഷതം, ചതഞ്ഞ വലത്തെ കണ്ണ് തുടങ്ങി പരിശുദ്ധ ബൈബിളിലൂടെയും സഭാ പഠനങ്ങളിലൂടെയും മിസ്റ്റിക്കുകൾക്ക് ലഭിച്ച സ്വർഗീയ വെളിപ്പാടുകളിലൂടെയും ലഭ്യമായിട്ടുള്ള യേശു സഹിച്ച പീഡാനുഭവ കുരിശുമരണ വിവരണങ്ങളെ അരക്കിട്ടുറപ്പിക്കുന്നതാണ് 15 വർഷങ്ങൾ നീണ്ട ഗവേഷണ പഠനങ്ങൾക്കൊടുവിൽ രൂപകൽപ്പന ചെയ്ത പ്രസ്തുത ശില്പം. തെളിവുകൾ ഇങ്ങനെ നീളുന്നു, ചരിത്രരേഖകൾ ഇങ്ങനെ ശേഷിക്കുന്നു, അത്ഭുതങ്ങൾ ഇങ്ങനെ തുടരുന്നു. ലോകത്തിനായി പകുത്തു നൽകാൻ സ്വയം കുരിശിൽ ബലിയായ ചരിത്രത്തിലെ ഒരേ ഒരുവനായിരുന്നു 33-കാരനായ നസ്രായൻ യേശു എന്ന സത്യം വീണ്ടും വീണ്ടും തെളിയുന്നു. calvery മലയിൽ 2000-ലേറെ വർഷങ്ങൾക്ക് മുൻപ് നടന്ന മാനവ പാപങ്ങളുടെ പരിഹാരത്തിനായുള്ള കുരിശിലെ ബലിയുടെ ശേഷിപ്പുകൾ വർഷങ്ങൾക്കു ശേഷം വീണ്ടെടുക്കാനായതും അവ ഇന്നും വണക്കത്തിലുള്ളതും ഈശോയുടെ കുരിശുമരണത്തിനുള്ള ഔദ്യോഗിക തെളിവുകളായി ലോകത്തിൽ പലയിടങ്ങളിലും വണക്കത്തിലുണ്ട്. ഈശോയുടെ കുരിശുമരണത്തിന് വേദിയായ ജെറുസലമിലും പിന്നെ റോമിലുമാണ് ഇവയിലേറെയും അതീവ സൂക്ഷ്മതയോടെയും ആദരവോടെയും പരിപാലിക്കപ്പെടുന്നത്.
കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ കൽപ്പന പ്രകാരം അദ്ദേഹത്തിന്റെ അമ്മ വിശുദ്ധ ഹെലേന AD 326 മുതൽ 328 വരെ കാലയളവിൽ യേശു മരിച്ച യഥാർത്ഥ കുരിശും വിശുദ്ധ സ്ഥലങ്ങളും കണ്ടെത്താനായി യാത്ര തിരിക്കുകയുണ്ടായി. ചരിത്രകാരനായ യുസേബിയൂസ് ഈ യാത്രയെപ്പറ്റി വിവരണങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അന്വേഷണങ്ങൾക്കൊടുവിൽ യേശുവിന്റെ കുരിശുമരണത്തിന് വേദിയായ ഗാഗുൽത്തായിൽ പണിതുയർത്തപ്പെട്ടിരുന്ന വിജാതീയ ക്ഷേത്രം നശിപ്പിച്ച് അവിടെ ഖനനം ചെയ്തപ്പോൾ 3 കുരിശുകൾ ഹെലേന രാജ്ഞിയുടെ നേതൃത്വത്തിലുള്ള വിദഗ്ധ സംഘം കണ്ടെത്തുകയുണ്ടായി. ഇതിൽ യേശു തറയ്ക്കപ്പെട്ട കുരിശ് കണ്ടെത്തുന്നതിനായി മരണാസന്നയായ ഒരു സ്ത്രീയെ കൊണ്ടുവന്ന് 3 കുരിശുകളിലും സ്പർശിപ്പിക്കുകയും അതിൽ മൂന്നാമത്തെ കുരിശിൽ സ്പർശിച്ച മാത്രയിൽ മരണത്തോട് മല്ലിടുകയായിരുന്ന ആ സ്ത്രീ പൊടുന്നനെ പൂർണ്ണ സൗഖ്യം പ്രാപിക്കുകയുമായിരുന്നു. അങ്ങനെ യഥാർത്ഥ കുരിശ് അതുതന്നെയാണെന്ന് സ്ഥിരീകരിക്കുകയുണ്ടായി. കുരിശിനോടൊപ്പം ഉണ്ടായിരുന്ന ടിറ്റുലസ് ക്രൂസിസ് അഥവാ യഹൂദരുടെ രാജാവായ നസ്രായൻ യേശു എന്നെഴുതിയ ഫലകവും കുരിശ് തിരുക്കുരിശ് തന്നെ എന്ന് ഉറപ്പിച്ചു. ആ പുണ്യസ്ഥലത്ത് കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ കൽപ്പന പ്രകാരം തിരുക്കല്ലറ ദേവാലയം പണിതുയർത്തപ്പെടുകയും ചെയ്തു. യേശുവിന്റെ കുരിശാകട്ടെ പല ഭാഗങ്ങളായി വിഭജിക്കപ്പെട്ട് റോമിലേക്കും കോൺസ്റ്റാന്റിനോപ്പിളിലേക്കും കൊണ്ടുപോയി. കുരിശിനൊപ്പം കണ്ടെത്തിയ യേശുവിന്റെ തുന്നൽ കൂടാതെ നെയ്യപ്പെട്ട മേലങ്കിയുടെ തിരുശേഷിപ്പ് ജർമ്മനിയിലെ ട്രയർ കത്തീഡ്രലിൽ എത്തിച്ച ഹെലീന രാജ്ഞി മറ്റ് calvery ശേഷിപ്പുകൾ റോമിലേക്ക് വിശുദ്ധ കുരിശിനോടൊപ്പം കൊണ്ടുപോയി. വിശുദ്ധ കുരിശിന്റെ 3 ശകലങ്ങൾ പട്ടാളക്കാർ ക്രിസ്തുവിനെ കുരിശിൽ തറച്ച ആണികളിലൊന്ന്, ഈശോയെ ധരിപ്പിച്ച മുൾക്കിരീടത്തിലെ മുള്ളുകളിൽ രണ്ടെണ്ണം, ടൈറ്റലസ് ക്രൂസിസ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഈശോയുടെ കുരിശിനു മുകളിൽ സ്ഥാപിച്ച ഹീബ്രു, ഗ്രീക്ക്, ലാറ്റിൻ ഭാഷകളിൽ യഹൂദന്മാരുടെ രാജാവായ നസ്രായൻകാരൻ യേശു എന്ന സന്ദേശം ആലേഖനം ചെയ്യപ്പെട്ടിട്ടുള്ള ഫലകം, ക്രിസ്തുവിന്റെ പാർശ്വമുറിവിൽ സ്പർശിച്ച വിശുദ്ധ തോമസ് ശ്ലീഹായുടെ വിരൽ എന്നിവ അവയിൽ ഉൾപ്പെടുന്നു. ഇവയെല്ലാം റോമിലുള്ള ജെറൂസലമിലെ ഹോളി ക്രോസ് ബസിലിക്കയിലാണ് വണക്കത്തിലുള്ളത്. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്നതിനു മുൻപ് ചമ്മട്ടിയടിയേറ്റ ശേഷം യേശു രക്തത്തിൽ കുളിച്ച് നടന്നു കയറിയ സ്കാലാസാന്ത പടവുകൾ, യേശുവിനെ ചമ്മട്ടിക്കൊണ്ടടിച്ച സ്തംഭം, ഈശോയുടെ വിലാപ്പുറത്ത് കുത്തിയ കുന്തത്തിന്റെ ഭാഗങ്ങൾ എന്നിവയും റോമിലെ വിവിധ ചാപ്പലുകളിൽ തിരുശേഷിപ്പുകളായി വണങ്ങപ്പെടുന്നു.
കാലവും ചരിത്രവും സാക്ഷ്യം വഹിച്ച നസ്രത്തിലെ യേശുവെന്ന 33-കാരന്റെ ശ്രേഷ്ഠവും അനന്യവുമായ കുരിശിലെ ബലിയുടെ മാറ്റമില്ലാത്ത തെളിവുകളായി വിശുദ്ധ നാട്ടിലെ പുണ്യ സ്ഥലങ്ങളും വിശുദ്ധ കുരിശ് ഉൾപ്പെടെയുള്ള കാൽവരിയിലെ തിരുശേഷിപ്പുകളും ഇന്നും നിലകൊള്ളുന്നു. AD 2-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഗ്രീക്ക് ചരിത്രകാരനും റോമൻ ചക്രവർത്തിയായിരുന്ന ഹാഡ്രിയാന്റെ വിമുക്ത ഭടനുമായിരുന്ന ട്രാലസിലെ ഫ്ലേഗൻ പുരാതന കാലങ്ങളുടെ സുപ്രസിദ്ധ ചരിത്ര ഗ്രന്ഥമായ ഒളിമ്പിയാഡ്സിൽ ഇപ്രകാരം എഴുതി: AD 29 July മുതൽ AD 33 June വരെയുള്ള 202-ാമത് ഒളിമ്പിയാഡിലെ 4-ാം വർഷം മുൻപെങ്ങും ഉണ്ടായിട്ടില്ലാത്ത വിധമുള്ള ഒരു മഹാഗ്രഹണം സംഭവിച്ചു. 6-ാം മണിക്കൂറിൽ പകൽ രാത്രിയായി മാറുകയും ആകാശത്തിൽ നക്ഷത്രങ്ങൾ കാണപ്പെടുകയും ചെയ്തു. ബൈഥീനിയിൽ ഭൂകമ്പം ഉണ്ടാകുകയും നൈസിയയുടെ ഭൂരിഭാഗത്തെ നശിപ്പിക്കുകയും ചെയ്തു. സുവിശേഷങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുള്ള പ്രകാരം തന്നെ 6-ാം മണിക്കൂറിലാണ് ഫ്ലേഗന്റെ ചരിത്ര വിവരണത്തിലും അന്ധകാരം ഭൂമിയെ മൂടിയത് എന്നതും ഭൂമികുലുക്കം ഇതോടൊപ്പം ഉണ്ടായി എന്നതും എടുത്തു പറയേണ്ടതാണ്. AD 3-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഗ്രീക്ക് പണ്ഡിതനായ ഒരിജനും ടിബേരിയോസ് സീസറിന്റെ കാലത്ത് യേശു ക്രൂശിക്കപ്പെട്ട കാലയളവിലുണ്ടായ ഗ്രഹണത്തെപ്പറ്റി എഴുതിയിട്ടുണ്ട്. സഭാപിതാക്കന്മാർ സൂക്ഷിച്ചിട്ടുള്ള ചരിത്ര രേഖകളിലുള്ള പന്തിയോസ് പിലാത്തോസ് യേശുവിന്റെ മരണത്തെപ്പറ്റി റോമൻ ചക്രവർത്തിക്ക് എഴുതിയ ഒരു കത്തിൽ ഇപ്രകാരം പറയുന്നു: അവൻ ക്രൂശിക്കപ്പെട്ട സമയത്ത് ലോകം മുഴുവനിലും അന്ധകാരം വ്യാപിച്ചു. സൂര്യൻ ദിവസത്തിന്റെ പകുതിയിൽ ഇരുണ്ടുപോയി. നക്ഷത്രങ്ങൾ പ്രത്യക്ഷപ്പെട്ടു, എന്നാൽ അവയ്ക്ക് പ്രകാശമുണ്ടായിരുന്നില്ല. ചന്ദ്രൻ രക്തവർണമായി. മരിച്ചവർ ഉയർത്തെഴുന്നേറ്റത് കണ്ടതായി യഹൂദർ സാക്ഷ്യപ്പെടുത്തി. 6-ാം മണിക്കൂർ മുതൽ 9-ാം മണിക്കൂർ വരെ ഭൂകമ്പ ഭയം നിലനിന്നു. യേശുവിന്റെ മരണസമയത്ത് നിദ്ര പ്രാപിച്ചിരുന്ന പല വിശുദ്ധന്മാരുടെയും ശരീരങ്ങൾ ഉയർപ്പിക്കപ്പെട്ടു എന്ന തിരുവചനത്തിനും അങ്ങനെ പന്തിയോസ് പിലാത്തോസിന്റെ എഴുത്തിൽ ദൃക്സാക്ഷി വിവരണമുള്ളതായി കാണുന്നു. റോമൻ ചരിത്രകാരനായ കൊർണേലിയസ് ടാക്കിറ്റസ് അന്നൽസ് എന്ന പേരിൽ രചിച്ച പ്രശസ്ത ചരിത്ര ഗ്രന്ഥത്തിൽ ഇപ്രകാരം എഴുതിയിട്ടുണ്ട്: ക്രൈസ്തവർ എന്ന് വിളിക്കപ്പെട്ട സമൂഹത്തിന്മേൽ നീറോ അത്യുഗ്രമായ പീഡനങ്ങൾ തുറന്നുവിട്ടു. ക്രിസ്തുവിൽ നിന്നാണ് അവർക്ക് ആ പേര് ലഭിച്ചത്. തിബേരിയൂസിന്റെ ഭരണകാലത്ത് പന്തിയോസ് പിലാത്തോസിന്റെ കൽപ്പന പ്രകാരം അതികഠിനമായി വധശിക്ഷയ്ക്ക് വിധേയമാക്കപ്പെട്ടവനായിരുന്നു ക്രിസ്തു. ആദ്യ നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഫ്ലാവിയസ് ജോസെഫൂസ് എന്ന റോമൻ യഹൂദ ചരിത്രകാരനും ഇങ്ങനെ എഴുതി: അത്ഭുത പ്രവർത്തകനും പ്രബോധകനും ജ്ഞാനിയുമായിരുന്ന യേശു എന്നൊരുവൻ ജീവിച്ചിരുന്നു. ക്രിസ്തു എന്നറിയപ്പെട്ട അവൻ യഹൂദരെയും വിജാതീയരെയും ആകർഷിച്ചുകൊണ്ടിരുന്നു. നമ്മുടെ ഇടയിലെ പ്രധാനികളുടെ ആവശ്യപ്രകാരം പീലാത്തോസ് അവനെ കുരിശുമരണത്തിന് വിധിച്ചു. എന്നാൽ അവൻ മൂന്നാം ദിനം പ്രവചന പ്രകാരം തന്റെ പ്രിയപ്പെട്ടവർക്ക് മുൻപിൽ പ്രത്യക്ഷനായി. അവനിൽ നിന്നാണ് ക്രൈസ്തവർക്ക് ആ പേര് ലഭിച്ചത്. നാല് സുവിശേഷകരും പരസ്പര വൈരുദ്ധ്യങ്ങൾ ഇല്ലാതെ ഗ്രന്ഥകാരന്മാരുടെ വ്യക്തിപരമായ ശൈലിയിൽ വരുന്ന സ്വാഭാവിക വ്യത്യാസങ്ങളോടെ വിവിധ ഇടങ്ങളിൽ പരസ്പരം ആശയവിനിമയം നടത്താതെ രേഖപ്പെടുത്തിയിട്ടുള്ള വിവരണങ്ങൾ തന്നെയാണ് യേശുക്രിസ്തുവിന്റെ കുരിശു മരണത്തിനുള്ള ഏറ്റവും വലിയ തെളിവ്. വിശുദ്ധരിലൂടെയും സഭാപിതാക്കന്മാരിലൂടെയും മിസ്റ്റിക്കുകളിലൂടെയും ലഭിച്ചിട്ടുള്ള വിവരണങ്ങളും അനവധിയുണ്ട്. അക്രൈസ്തവരായ ചരിത്രകാരന്മാരും നിരീശ്വരവാദികളായ ശാസ്ത്രജ്ഞരും യേശുവിന്റെ കുരിശുമരണത്തെയും അപ്പോൾ സംഭവിച്ച അമാനുഷിക പ്രതിഭാസങ്ങളെയും സ്ഥിരീകരിച്ചിട്ടുള്ളത് ലോകപാപങ്ങളുടെ പരിഹാരത്തിനായി അർപ്പിക്കപ്പെട്ട ചരിത്രത്തിലെ ഒരേയൊരുവന്റെ മഹത്തായ ജീവത്യാഗത്തിന് ആധികാരികത വർദ്ധിപ്പിക്കുന്നു. തെളിവുകളും അടയാളങ്ങളും സ്ഥിരീകരണങ്ങളും തേടിയുള്ള യാത്ര ഇതോടെ അവസാനിക്കട്ടെ. എന്തെന്നാൽ കാൽവരിയിൽ ജീവൻ ഹോമിച്ച ആ 33-കാരന്റെ ബലിയുടെ രക്ഷ സ്വന്തമാക്കാൻ അവനിൽ വിശ്വസിക്കണം. പരിശുദ്ധ ബൈബിളിൽ പറഞ്ഞിട്ടുള്ള യേശുവിന്റെ ജനന മരണ ഉത്ഥാനങ്ങൾ ചരിത്രരേഖകളും ശാസ്ത്ര വിശകലനങ്ങളും ശരിയെന്ന് തെളിയിക്കുന്നു. എങ്കിൽ പരിശുദ്ധ ബൈബിളിൽ പറയുന്ന മറ്റെല്ലാ കാര്യങ്ങളും അച്ചട്ടായി സംഭവിക്കുക തന്നെ ചെയ്യും. തിരുവചനം പറയുന്നത് ഇപ്രകാരമാണ്: പുത്രനിൽ വിശ്വസിക്കാത്തവന് നിത്യജീവനില്ല. ഇനിയും തെളിവുകൾ തേടിയുള്ള പ്രയാണം തുടർന്നാൽ വിശ്വസിക്കാനുള്ള അവസരം ലഭിച്ചെന്നു വരില്ല. കാരണം പരിശുദ്ധ ബൈബിൾ പറയുന്ന പോലെ വിധിയുടെ ദിനം നമ്മൾ വിചാരിക്കുന്നതിലും അധികം അടുത്തെത്തിയിരിക്കുന്നു. അതിനാൽ കുരിശിനെ ആശ്ലേഷിച്ച് ക്രൂശിതനിൽ വിശ്വസിച്ച് നിത്യജീവന്റെ കിരീടത്തിന് അർഹരാകാൻ സ്വർഗത്തെ ലക്ഷ്യം വെച്ച് അധ്വാന നിരതരാകാം.
കാൽവറിയിൽ നിനക്കായി പിടഞ്ഞിടുന്നു, കാൽകരങ്ങൾ നിനക്കായി തുളയ്ക്കപ്പെട്ടു. മകനേ, നീ നോക്കുക, നിനക്കായി തകർന്നിടുന്നു. മകളെ, നീ നോക്കുക, നിനക്കായി തകർന്നിടുന്നു.